ചേട്ടാ, ഇക്കഴിഞ്ഞ 24-ാം തീയതി പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിക്കടുത്ത് അഗളിയിൽ ആദിവാസി യുവാവിനെ വൈദ്യുതി തൂണിൽ കെട്ടിയിട്ട് മർദ്ദിച്ച ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ആലപ്പുഴ ഷോളയൂർ സ്വദേശികളായ 2 പേർ അറസ്റ്റിലായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിലുള്ള ചേരിതിരിഞ്ഞുള്ള അനുകൂലവും പ്രതികൂലവുമായി ഈ ആദിവാസി യുവാവിനെ, പ്രത്യേകിച്ച് ഇയാൾ മദ്യലഹരിയിലാണു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്.
ഇത് ചിറ്റൂർ ഉന്നതിയിലെ ആദിവാസി ഊര്, അവിടെയുള്ള സിജു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അയാളാണ് ഈ കഥയിലെ ഒരു കഥാപാത്രം. രണ്ടാമത്തെ ആൾ വിഷ്ണുദാസ്, ആലപ്പുഴ സ്വദേശി. മൂന്നാമത്തെ ആൾ ഷോളയൂർ സ്വദേശിയായിട്ടുള്ള റെജി മാത്യു. പിന്നെ ഒരാൾ പിന്നെ ഷോളയൂർ സ്വദേശിയായിട്ടുള്ള ജോയി. ഇത്രയും പേരാണ് ഈ സംഭവത്തിലെ ഈ കഥയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ. ആദ്യമേ ഞാനൊരു കാര്യം പറയാം. പോലീസ് പറയുന്ന പ്രകാരം, പോലീസ് പറയുന്നത് പൂർണ്ണമായും ഈ സിജുവിനെതിരായിട്ടാണ്. സിജു അതുവഴി സഞ്ചരിച്ച 3 വാഹനങ്ങൾക്ക് നേരെയാണ് അതിക്രമം നടത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. അതിന് ശരിവെക്കുന്ന തരത്തിലുള്ള സാക്ഷിമൊഴികളും തെളിവുകളും അവരുടെ പക്കലുണ്ടെന്നും പോലീസ് പറയുന്നുണ്ട്. അതവിടെ വിളിക്കുന്ന മാധ്യമപ്രവർത്തകരെയൊക്കെ തന്നെ പോലീസ് ഇത് ധരിപ്പിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു ഇന്നലെ വരെ.
ചെയ്യുന്നുണ്ട്.
ഇന്ന് രാവിലെ മുതൽ അഗളി പോലീസ് ഒരു മാധ്യമപ്രവർത്തകരുടെയും ഫോൺ എടുക്കുന്നില്ല. കാരണം അവർ പറഞ്ഞതിന് വിരുദ്ധമായി വാർത്ത വരുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കാം അവരങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ ഈ സിജു അന്നേ ദിവസം മദ്യപിച്ചിരുന്നു എന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അന്നേ ദിവസം നന്നായി മദ്യപിച്ചിരുന്നു. അഗളി മേഖലയാണ് അട്ടപ്പാടി, അഗളി മേഖല. ഒരു അഗളിയുടെ ഒരു അട്ടപ്പാടിയുടെ ഒരു സ്ഥിരാകേന്ദ്രമാണ് ഈ അഗളി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് ഈ സംഭവം ഉണ്ടായത്. ഇത് 24-ാം തീയതി വൈകിട്ട് 4:20 ഈ സംഭവം അവിടെ ഉണ്ടാകുന്നത്. അതുവഴി വന്ന പാൽ സൊസൈറ്റിയിലേക്ക് പാൽ ശേഖരിക്കുന്നതിന്, സൊസൈറ്റിയിൽ നിന്ന് ശേഖരിക്കുന്നതിന് വേണ്ടി എത്തിയ വാഹനത്തിൻ്റെ ചില്ല് സിജു എറിഞ്ഞു തകർത്തു. അതിന് സിജുവിൻ്റെ വിശദീകരണം, സിജുവിൻ്റെ പിതാവായിട്ടുള്ള വേണുവിൻ്റെ വിശദീകരണം, സിജു കാൽ വഴുതി ഈ വാഹനത്തിന് മുന്നിൽ വീണപ്പോൾ വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവറായിട്ടുള്ള വിഷ്ണുദാസും റെജി മാത്യുവും ചേർന്ന് ഈ സിജുവിനെ പിടിച്ച് അർദ്ധനഗ്നനാക്കുകയും കെട്ടിയിടുകയും വലിച്ചുകൊണ്ടു പോവുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ ദൃശ്യം പകർത്തിയതും ഈ വാഹനത്തിലുണ്ടായിരുന്നവർ തന്നെയാണ്, ഇയാളെ കെട്ടി വലിച്ച് കൊണ്ടുപോകുന്നത്. അപ്പോൾ കാൽ വഴുതി ഒരാൾ വാഹനത്തിന് മുന്നിൽ വീണപ്പോൾ മനഃപൂർവ്വം വീണെന്ന് പറഞ്ഞ് ഇയാൾ മർദ്ദിച്ചെന്നും മർദ്ദനം സഹിക്ക വയ്യാതെയാണ് സിജു ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചതെന്നുമാണ് ഇവരുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. ഒരാൾ കാൽ വഴുതി വീണു, അയാളെ ഡ്രൈവർ ഇറങ്ങി മർദ്ദിക്കുന്നു. എന്തിനാടാ നീ എൻ്റെ വണ്ടിയുടെ മുന്നിൽ വീണത് എന്ന് പറഞ്ഞ് മർദ്ദിക്കുന്നു. ഇതിൽ ദേഷ്യം പൂണ്ട അടികൊണ്ടാൾ കല്ലെടുത്തെറിഞ്ഞ് വണ്ടി ചില്ല് പൊട്ടിക്കുന്നു.
ചില്ല് പൊട്ടിക്കുന്നു.
ഇതാണ് കഥ. ഇതാണ് അവർ കൊടുത്തിരിക്കുന്ന കഥ. കഥയല്ല പരാതി.
അപ്പോൾ അത് പോലീസ് അവിടെ ആ പരാതിയുമായി വന്നപ്പോൾ തന്നെ അങ്ങനെ ആ പരാതി വരുന്നത് ഈ സംഭവത്തിന് ശേഷമാണ്. സംഭവത്തിന് കഴിഞ്ഞൊരു ദിവസത്തിന് ശേഷമാണ് ഈ പരാതി അവിടെ എത്തുന്നത്. 24-ാം തീയതി ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ ഈ വാഹനം തകർത്തതുമായി ബന്ധപ്പെട്ട് ഷോളയൂർ സ്വദേശിയായിട്ടുള്ള ജോയി തൻ്റെ വാഹനം അതിക്രമിച്ച് ഈ തടയുകയും വാഹനം കേടുപാടുകൾ വരുത്തുകയും ചെയ്തു എന്ന് പറഞ്ഞ് ജോയി ഒരു പരാതി അഗളി പോലീസിന് നൽകി.
വാഹനം തടയുകയും കേടുപാടുകൾ വരുത്തുകയും ചെയ്തു.
അത് പ്രകാരം ഈ സിജുവിനെതിരെ ഒരു FIR ഇട്ടു. FIRന് പിന്നാലെ സിജുവിനെ ആദ്യം അഗളി ആശുപത്രിയിൽ പ്രവേശിച്ചു. പിന്നെ ഈ കോട്ടത്തറയിലെ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ 26-ാം തീയതി ഇയാൾ ചികിത്സ തേടി. ഇയാൾക്ക് ശരീരത്തിൻ്റെ നട്ടലിൻ്റെ ഭാഗത്തൊക്കെ വേദനയുണ്ടെന്ന് പറഞ്ഞതിനെ തുടർന്ന് ആശുപത്രിയിൽ ഇയാളെ അഡ്മിറ്റ് ചെയ്തു. ട്രൈബൽ പറഞ്ഞു വിട്ടതാണ്.
പ്രാഥമിക പരിശോധനയിൽ പറഞ്ഞു വിട്ടതാണ്.
26-ാം തീയതിയിലെ 24-ാം തീയതിയിലെ പരിശോധനയിൽ അഗളി ആശുപത്രിയിൽ ഒന്നില്ല എന്ന് പറഞ്ഞ് കാര്യമായ കുഴപ്പങ്ങളില്ല എന്ന് പറഞ്ഞ് ഇയാളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ട ഇയാൾ 26-ാം തീയതി വീണ്ടും വന്നിട്ടുള്ളതാണ്.
കാര്യമായ കുഴപ്പങ്ങളൊന്നുമില്ല.
അപ്പം നമ്മളിപ്പോൾ ഈ വിഷയത്തെ എന്താ പറയുക, പൂർണ്ണ അർത്ഥത്തിൽ എന്താ പറയുക, ഇത് മധുവിനോട് കൂട്ടിക്കെട്ടാൻ നിൽക്കണ്ട.
അത്തരത്തിലാണ് സാമൂഹിക മാധ്യമത്തിൽ വരുന്ന ചിത്രീകരണം.
അതിനോട് കൂട്ടിക്കെട്ടാൻ നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത ഇവിടെ ഇല്ല. അവിടെ അതിനോട് കൂട്ടിക്കെട്ടേണ്ട ആവശ്യകതയില്ല. അവിടെ നിൽക്കുന്ന മാധ്യമപ്രവർത്തകനെ അവിടെ ആ പ്രദേശം നന്നായി അറിയാവുന്ന ഈ മേഖലയിൽ ഈ വിഭാഗത്തിൽ തന്നെ പെട്ട ഒരു മാധ്യമപ്രവർത്തകനുമായിട്ട് ഞാൻ കുറച്ചു നേരം മുമ്പ് സംസാരിച്ചതാണ്. അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത് ഇവിടെ അവിടെ ഉണ്ടായ സംഭവം എന്താണെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ടായിരുന്നു. പോലീസ് ഫോൺ എടുക്കുന്നില്ലായിരുന്നു, ഇന്ന് രാവിലെ മുതൽ ഫോൺ എടുക്കുന്നില്ല. ഇന്നലെ വരെ പോലീസ് വിശദീകരിച്ചത് ഇങ്ങനെ ഒരു സംഘം അവിടെ ഉണ്ടായി, സംഭവം അവിടെ ഉണ്ടായി, വാഹനങ്ങളൊക്കെ നേരെ അതിക്രമം ഉണ്ടായി, മദ്യപിച്ച് ലക്ക് കേട്ട് വാഹനങ്ങൾക്ക് നേരെ അതിക്രമം നടത്തിയെന്ന് തന്നെയാണ് പറഞ്ഞത്. നീ അതിക്രമം നടത്തിക്കോട്ടെ, അത് അങ്ങനെ ആകട്ടെ. പക്ഷേ രണ്ടാമത്തെ വിഷയം, ഒരു ചെറുപ്പക്കാരനെ അർദ്ധനഗ്നനായി കെട്ടിയിട്ട് വലിച്ചുകൊണ്ടു പോകാനുള്ള റൈറ്റ് ഒന്നും ഈ പറയുന്ന വിഷ്ണുദാസിനുമില്ല, റെജി മാത്യുവിനുമില്ല. അവർക്ക് പരാതി ഉണ്ടെങ്കിൽ അവരത് റിപ്പോർട്ട് ചെയ്യുകയാണ്, പോലീസിനെ അറിയിക്കുകയാണ് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥ.
പോലീസിനെ അറിയിക്കുക.
അത് കയ്യിലെടുത്തിട്ട് ഒരു ചെറുപ്പക്കാരനെ നഗ്നനാക്കി കെട്ടിവലിച്ച് കൊണ്ടു നടക്കാൻ ഉള്ള റൈറ്റൊന്നും ഇവർക്കാർക്കുമില്ല. ആ ചെയ്ത പ്രവൃത്തിയെ ഒരു കാരണവശാലും ന്യായീകരിക്കാനും പാടില്ല.
പക്ഷേ ഇത് ആദിവാസി എന്നുള്ളൊരു പ്രിവിലേജാണ് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത്.
ആ പ്രിവിലേജ് അതൊരു അപകടം ചെയ്യും. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഇത്തരം നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവരുടെ സംരക്ഷണവും ഇവരെ സമൂഹത്തിൽ താഴ്ന്നു പോയ ഇവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇവരെ ഡീൽ ചെയ്യുന്നത്. അതിനുവേണ്ടി സംരക്ഷിച്ച് ഇവരെ ഉയർത്തിക്കൊണ്ടുവരിക, സമൂഹത്തിൻ്റെ ഉന്നത പദവിയിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യമാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം. ഇതിൻ്റെ ബേസ് എന്ന് പറയുന്നത് അതാണ്. അധകൃത വർഗത്തെ ഉയർത്തിക്കൊണ്ടുവരിക, അധകൃതരെന്നുള്ള രീതിയിൽ സമൂഹം അവരെ കാണാതിരിക്കുക, അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതൊക്കെയുള്ള ലക്ഷ്യങ്ങളോടുകൂടി ധാരാളം സന്നദ്ധ സംഘടനകളും സർക്കാരുമൊക്കെ ഈ കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ധാരാളം അവർക്ക് എന്താ പറയുക, അതെല്ലാം അതിനു വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. അവരെ സംരക്ഷിക്കാനുള്ള ഒരു നിയമം എടുത്തു വെച്ച് ലഹരി ഉപയോഗിച്ചിട്ട് അക്രമം നടത്തിയ ഒരാളെ അതുകൊണ്ട് മർദ്ദിച്ചു എന്ന് പറയുന്നതിനോട് യോജിക്കുവാൻ സാധിക്കുന്ന കാര്യമല്ല. അങ്ങനെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കാര്യം, നാളെ ഇത് വളരെ ദുരുപയോഗം ചെയ്യും. ഈ സമൂഹത്തിൻ്റെ പലപ്പോഴും ഞാൻ ഈ പല നേതാക്കളോട്, പല ഈ പറയുന്ന ഈ ഭാഗത്തിലെ ആളുകളോട് സംസാരിക്കുമ്പോഴും അവരുടെ വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് വാർത്തകൾ ചെയ്തിട്ടുള്ള സമയത്തൊക്കെ ഇവരിൽ നിന്ന് ഞാൻ പഠിച്ചത്, ഇവരുടെ പ്രധാനപ്പെട്ട ശത്രുക്കൾ ഇവരുടെ അകത്ത് തന്നെയുണ്ട്. ഈ സമൂഹത്തെ നശിപ്പിക്കുന്ന കുറേ ആളുകൾ ഇതിനുള്ളിൽ തന്നെയുണ്ട്. അവരൊക്കെ ഇവരുടെ ചോര കുടിച്ചിങ്ങനെ വളരുകയാണ്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഇവർ കാട്ടിൽ നിന്നും ശേഖരിക്കുന്ന വസ്തുക്കളൊക്കെ തന്നെ പിന്നെ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വനം വകുപ്പിൻ്റെ വിപണന കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ച് നല്ല വില കിട്ടുമെന്നിരിക്കെ ഇത് അവിടെ നിന്ന് തന്നെ മറ്റു വഴികളിൽ വഴി കടത്തി സ്വകാര്യ സ്ഥലങ്ങളിലേക്ക് എത്തിച്ച് അത് വലിയ വിലയ്ക്ക് വിറ്റ് ഇതുങ്ങളെ പറ്റിക്കുന്ന രീതി അവിടെയുണ്ട്. പിന്നെ ആളുകളുടെ ഒരു ചിന്ത, പിന്നെ ഇവിടെ അട്ടപ്പാടി മദ്യനിരോധിത സമ്പൂർണ്ണ മദ്യനിരോധിത മേഖലയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. RTI പ്രകാരം ഉപയോഗിച്ചാൽ അത് അങ്ങനെയല്ല പറയുന്നത്. വിവരാവകാശ നിയമപ്രകാരം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമ്പൂർണ്ണ മദ്യനിരോധിത മേഖല എന്ന് പറയുന്നില്ല. പിന്നെ നിയന്ത്രിത അളവിൽ ബില്ലോടുകൂടി 3 ലിറ്റർ മദ്യം അട്ടപ്പാടി വഴി കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളത്, അതായത് ഇതിൻ്റെ രണ്ട് നിയമവശവും നിലനിൽക്കുന്നുണ്ട്. അനധികൃതമായി അട്ടപ്പാടിയിൽ മദ്യ വിൽപ്പന പാടില്ലെന്നാണ് നിയമം വിവരിക്കുകയാണെങ്കിൽ, വിശകലനം ചെയ്യുകയാണെങ്കിൽ, അതിൽ എഴുതി വെച്ചിരിക്കുന്ന അട്ടപ്പാടിയിലെ മദ്യനിരോധനത്തെക്കുറിച്ച് വിശകലനം ചെയ്യുകയാണെങ്കിൽ ആദ്യം അട്ടപ്പാടിയിൽ വിൽക്കാൻ പാടില്ലെന്നാണ്. അട്ടപ്പാടിയിൽ ഇത് വിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് മണ്ണാർക്കാട് നിന്ന് ഇഷ്ടം പോലെ കയറി വരും, ചുരം കയറി വരാറുണ്ട്. മണ്ണാർക്കാടാണ് അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട ബിവറേജ്. അത് കഴിഞ്ഞാൽ ആനക്കട്ടി, ഇപ്പുറം ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ തമിഴ്നാടിൻ്റെ ആനക്കട്ടി, ആനക്കട്ടിയിലെ അതെ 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 വൈൻ ഷോപ്പുകൾ അതാണ്.
നമ്മുടെ അയ്യപ്പനും കോശിയിലൊക്കെ കണ്ടിട്ടുണ്ട്
അപ്പോൾ തമിഴ്നാട്ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മറ്റേ പിന്നെ വൈൻ ഷോപ്പുകളും ഇങ്ങനെയുള്ള സംവിധാനവും ഒക്കെ ഉണ്ടല്ലോ. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ Kerala state beverages corporation പോലെയുള്ള ടാസ്മാക്കുകൾ അവിടെ ധാരാളമായി ഉണ്ട്.
ടാസ്മാക്കുകൾ.
അപ്പോൾ ആ രണ്ട് സ്ഥലത്ത് നിന്നും ഈ സാധനം കയറി വരുന്നുണ്ട്. ഈ എക്സൈസിലെ തന്നെ ചില ഉദ്യോഗസ്ഥർക്ക് ഈ നിയമത്തെക്കുറിച്ച് വിശകലനം ചെയ്യാൻ അറിയാതെ, ഇത് നേരത്തെ വലിയ വലിയ വിവാദമായതാണ്. എക്സൈസിന് എതിരെ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. മണ്ണാർക്കാട് നിന്ന് കയറി വന്ന മദ്യം ബില്ലോട് കൂടി കയറി വന്ന ഒരു ഫുള്ള് അത് പിടിച്ചു വെച്ചു എന്ന് പറഞ്ഞതൊരു വലിയ പരാതിയാവുകയും പിന്നീട് അവസാനം ഈ നിയമം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. അട്ടപ്പാടി ശരിക്കും സമ്പൂർണ്ണ മദ്യ നിരോധിത മേഖലയല്ല, മദ്യം വിൽക്കാൻ പാടില്ലാത്ത മേഖലയാണ് എന്ന് വിശകലനം ചെയ്യപ്പെടുകയും അത് പിന്നെ ധാരാളം അതിൽ ചർച്ചകളൊക്കെ ഉണ്ടായ സ്ഥലമാണ്. പക്ഷേ എന്തോ ആയിക്കോട്ടെ, മദ്യനിരോധിത മേഖല അതിപ്പോഴും വിവാദമായി കിടക്കുന്ന ഒരു വിഷയമാണ്. അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും ഇത്തരം ആളുകളുടെ സംരക്ഷണത്തിന് വേണ്ടി ആണ് അവിടെ ഈ പറയുന്ന പോലെ മദ്യം വിൽക്കാൻ പാടില്ല എന്നൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ 19-20 വയസ്സുള്ള ചെറുപ്പക്കാരന് ഇത് എവിടുന്ന് കിട്ടുന്നു?
കഴിഞ്ഞ വർഷം 35,000 ലിറ്റർ വാഷാണ് അവിടെ പിടിച്ചെടുത്തത്. 39,500 ലിറ്റർ വാഷ് കഴിഞ്ഞ വർഷം പിടിച്ചെടുത്തത് ഈ അട്ടപ്പാടിയിൽ നിന്നും. 39,500 ലിറ്റർ വാഷ് വരുമ്പോൾ എത്ര മദ്യം ഉൽപ്പാദിപ്പിക്കപ്പെടുമെന്ന് ആലോചിക്കണം. അപ്പോൾ ഈ തമിഴ്നാട് മേഖലയിൽ നിന്നുള്ളവരും അതുപോലെ തന്നെ ഈ പറയുന്ന ഇനി നമ്മുടെ ഈ ചുരത്തിനിപ്പുറം നിന്നും ഈ സാധനം കയറി വരികയും അത് മൂന്നിരട്ടിയിൽ ഇവരിലേക്ക് ഇത് വിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇവർ വളരെ കഷ്ടപ്പെട്ട് ഈ പറയുന്ന പോലെ മണ്ണിൽ പണിയെടുത്ത് പൊന്നും വിള ഉണ്ടാക്കിയെടുത്ത് അതിനുശേഷം അത് വിറ്റ് കിട്ടുന്ന അതിലൂടെ ലഭിക്കുന്ന ലാഭം മുഴുവൻ ഇവർ മൂന്നിരട്ടി മദ്യത്തിന് വേണ്ടി ചിലവഴിക്കുകയാണ്.
ചെലവഴിക്കുന്നു.
ആദിവാസി കുടികളിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നമായിട്ടിത് മാറുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അതിനെ നമ്മൾ എന്ത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പല കേസുകളിലും പറയുന്ന പോലെ ഇപ്പം നമ്മളതിനെ ന്യായീകരിക്കാൻ നിന്ന് കഴിഞ്ഞാലുള്ള പ്രശ്നം, കൂടുതൽ ആളുകൾ ഈ ലഹരിയിലേക്ക് എത്തപ്പെടും.
ഇത്തരത്തിലുള്ളൊരു ഇതാണ് പ്രിവിലേജ് മുതലെടുക്കാൻ നോക്കും.
പ്രിവിലേജ് മുതലെടുത്ത് ലഹരിയിലേക്ക് പോയി ലഹരി ഉപയോഗങ്ങൾ നടത്തി
എന്ത് കുഴപ്പമുണ്ടാക്കിയാലും ആ ഒരു പ്രത്യേക വിഭാഗമാണ്
തങ്ങൾക്ക് ആ പ്രിവിലേജ് ഉണ്ടാവും എന്നുള്ളത്. ഇയാളുടെ കണ്ണിലുണ്ടായിരുന്ന പരിക്ക് ഡോക്ടർ പറയുന്നത് പിന്നെ തലയിടിച്ച് വീണപ്പോഴുണ്ടായതെന്നാണ്, മർദ്ദിച്ചുണ്ടായിട്ടുള്ള പരിക്കല്ല സൈഡിലെ പരിക്ക്, അങ്ങനെയാണ് അത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവരിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചേർന്ന് മധു എന്ന് പറയുന്ന 2018 അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു മധു മദ്യപിച്ച് റോഡിൽ കിടന്ന് അലമ്പുണ്ടാക്കിയനല്ല, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ശ്രമിച്ചപ്പോഴാണ് അദ്ദേഹത്തെ അതിക്രൂരമായി ഒരു സംഘം ആൾക്കൂട്ട വിചാരണ നടത്തി അതിനെ തല്ലിക്കൊന്നു കളഞ്ഞത്.
മർദ്ദിക്കുകയും അത് അദ്ദേഹത്തിൻ്റെ മരണത്തിലേക്ക് കലാശിക്കുകയും ചെയ്തത്.
ആഹാരത്തിന് വേണ്ടിയുള്ള ഒരു മനുഷ്യൻ്റെ എന്താ പറയുക, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഒരു കൂടിപ്പോയി കഴിഞ്ഞാൽ 10-40 രൂപ ചിലവ് വരുന്ന ഒരു ആഹാരത്തിന് വേണ്ടിയാണ് ഒരു മനുഷ്യനെ ഒരു കാട്ടിലെ പാറയിടുക്കിൽ നിന്നും അവിടെ നിന്നും വിളിച്ച് പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് ഒരു ആൾക്കൂട്ടത്തിൻ്റെ നടുക്ക് വലിച്ചു കൊണ്ടുവന്ന് കെട്ടി ഉടുപ്പ് ഇട്ടിരുന്ന ഷർട്ട് ഊരി കൈ കെട്ടിക്കൊണ്ടാണോ മധുവിനെ അവിടെ കൊണ്ടുവന്ന് കൊലപ്പെടുത്തിയത്. ഇതല്ല, ഇതും അതുമായിട്ട് നിങ്ങൾ കൂട്ടിക്കെട്ടാൻ പാടില്ല. അയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്. അതേ സമയത്ത് തന്നെ ഈ വിഷ്ണുപ്രസാദിനും ഈ പറയുന്ന റെജി മാത്യുവിനും ഒന്നും ഈ പരിപാടി കൈകാര്യം ചെയ്യാനുള്ള റൈറ്റും ഇല്ല.
ഒരാളെ ഒരു കൈകാര്യം ചെയ്യാനുള്ള റൈറ്റില്ല.
അത് അവരും മനസ്സിലാക്കിയിരിക്കണം. അതൊരു എന്താ പറയുക, ഒരു ചെറുപ്പക്കാരൻ മദ്യപിച്ച് വാഹനത്തിന് ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ വണ്ടിയും ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ്. മിക്കവാറും വണ്ടികളല്ല ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ്. അല്ലെ ഇത് കേസാക്കണം. ഒരു ചെറുപ്പക്കാരനെ വെച്ച് അവരുടെയും വീട്ടിൽ അനിയന്മാർ കുട്ടികളൊക്കെ ഉണ്ടാകുമല്ലോ, ഈ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമല്ലോ. ഇവരൊക്കെ ഈ പറയുന്ന പോലെ എന്തെങ്കിലും ലഹരിയൊക്കെ ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ നമ്മുടെ ഒരു അനുജനോ അല്ലെങ്കിൽ സഹോദരനോ ഇങ്ങനെ പരസ്യമായി ഇങ്ങനെ അവഹേളിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിക്കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ. അങ്ങനെ ഇത് ഒരു പരിഷ്കൃത സമൂഹം എന്നല്ലേ നമ്മൾ അവകാശപ്പെടുന്നത്? സാക്ഷര കേരളം എന്നല്ലേ പറഞ്ഞ് തള്ളുന്നത്? സാക്ഷര കേരളത്തിലെ കാഴ്ചകളാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. രണ്ട് തരത്തിൽ ഈ വിഷയത്തെ രണ്ട് തരത്തിൽ ഇവിടെ ചർച്ച ചെയ്യപ്പെടണം. ഒന്ന്, അതിനെ ന്യായീകരിക്കാൻ പാടില്ല. മദ്യപിച്ച് ലക്ക് കേട്ട് വാഹനം അടിച്ചു തകർക്കുകയും, അടിച്ചു തകർത്തോട്ട് അയാൾ മദ്യപിച്ച് ബോധമില്ല, അയാളത് കാട്ടിക്കൂട്ടി. അയാൾ കാട്ടിക്കൂട്ടിയത് ശരിയാണ്, അയാളൊരു പിന്നെ ട്രൈബൽ ആയതുകൊണ്ട് ഇത് ചെയ്യാൻ ശരി, ഇത് ചെയ്യാൻ ശരിയാണ്, ഇതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ലല്ലോ.
എന്ത് ചെയ്യാം, വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കും.
പിന്നെ തീർച്ചയായും
ഇതിനെക്കാട്ടും ഇൻറ്റൻസിറ്റിയുള്ള ക്രൈമുകളിലേക്ക് ഇവർ വരും.
ഒരുപാടുണ്ടാവും. എന്നിട്ട് പറയും ഞാനിതാണെന്ന് പറയും. അത് ഞാൻ ഇന്ന വിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ടാണ് ഈ ക്രൈം എൻ്റെ മേളിൽ ആരോപിക്കപ്പെടുന്നത് എന്ന് പറയും. എന്നിട്ട് അതൊരു വലിയ ചർച്ചയാക്കി മാറ്റും. അത് ചെയ്യാൻ പാടില്ല. അത് സ്വയം ആ സമൂഹത്തെ തന്നെ അവർ തകർക്കുന്നതിന് തുല്യമാണ്. ഉന്നതിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന, ഉന്നമനത്തിലേക്ക് എത്തേണ്ട ഒരു സമൂഹം അതിൻ്റെ പടിക്കെട്ടുകൾ ചവിട്ടിക്കയറുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളിലേക്ക് തെന്നി വീഴാൻ പാടില്ല. ഇത്തരം കാര്യങ്ങൾ അവരുപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നാളെ സമൂഹം അവരുടെ ന്യായമായും കിട്ടേണ്ട നീതിയെ പോലും ചോദ്യം ചെയ്യും. ന്യായമായ കാര്യങ്ങളിൽ അവർക്ക് കിട്ടേണ്ട നീതി അവർക്ക്
ചോദ്യം ചെയ്യപ്പെടും,
നേരെ നിഷേധിക്കപ്പെടുകയും അതിൽ ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്യും.
നിഷേധിക്കപ്പെടും.
വലിയ വലിയ അബദ്ധങ്ങളിലേക്കാണ് ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു പരിധിവരെ മാധ്യമങ്ങൾക്കും പങ്കുണ്ട്. മാധ്യമങ്ങൾ ഈ രണ്ട് വശത്തെയും, അതെ, മാധ്യമങ്ങൾ രണ്ട് വശങ്ങളും ചർച്ച ചെയ്യണമായിരുന്നു.
വാർത്തകളെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ
ഒന്നിത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ രണ്ടാമത് മറ്റവർ ചെയ്ത സമൂഹത്തെ എന്താ പറയുക, ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേരാത്ത കാട്ടാള പ്രവൃത്തിയെയും വിമർശിക്കണമായിരുന്നു. അതായിരുന്നു വേണ്ടുന്നത്. ഇത് ഒരു സൈഡിലോട്ട് മാത്രം നോക്കി ശബ്ദിക്കുന്നവരായി മാധ്യമങ്ങൾ മാറിക്കഴിഞ്ഞാൽ, മാധ്യമങ്ങൾ ഒരു സമൂഹത്തിൻ്റെ വഴികാട്ടിയാണ്. ഒരു സമൂഹത്തിൻ്റെ വഴികാട്ടിയാണ് മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. അവർ തെളിയിക്കുന്ന വെളിച്ചത്തിലൂടെ നടക്കാനും ഒരുപാട് പേർ ഉണ്ടാകും. അവരൊരു കുഴിയിലേക്ക് വെളിച്ചം തെളിയിച്ചു കഴിഞ്ഞാൽ ഒരു സമൂഹത്തിലെ നല്ലൊരു ശതമാനം ആളുകൾ ആ കുഴിയിൽ പോയി ചാടും. അതാണ് ഇവിടെയും സംഭവിക്കുന്നത്. വാർത്തയ്ക്ക് വേണ്ടി, റേറ്റിങ്ങിന് വേണ്ടി കാട്ടിക്കൂട്ടുന്ന പ്രവൃത്തികളൊക്കെ തന്നെ അവസാനം വലിയ അബദ്ധങ്ങളായി മാറി. ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്ന ആ ഒരു കാര്യവും ഇതിലെ മൂന്നാമത്തെ കക്ഷി എന്ന് പറയുന്ന മാധ്യമങ്ങളിൽ വരുന്നൊരു വാർത്തകളുടെ ഒരു രീതി കൂടിയാണ്. മാധ്യമങ്ങൾ എന്താ പറയുക, ചാനലുകൾക്ക് ഇപ്പോൾ നിൽക്കുന്ന പൊസിഷനിൽ നിൽക്കാൻ വേണ്ടിയും ചിലർക്ക് ആ പൊസിഷൻ മറികടന്ന് പോകാൻ വേണ്ടിയും ചിലർക്ക് നേരത്തെ ഉണ്ടാകുന്ന പൊസിഷനിൽ എത്താൻ വേണ്ടിയും വലിയ മത്സരം നടക്കുന്നുണ്ട്. അതുകൊണ്ട് പല വാർത്തകളും വളച്ചൊടിക്കുന്ന ഒരു കാലത്തിൽ കൂടാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
കടന്നു പോകുന്നു.
ആ സമൂഹം തന്നെ ഇത് തിരിച്ചറിയട്ടെ. ആ സമൂഹത്തിലുള്ള ഒരു 10 പേരെങ്കിൽ 10 പേര് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ ഈ ചെയ്തതും തെറ്റാണ് എന്ന് പറഞ്ഞ് തിരിഞ്ഞു നിന്ന് സംസാരിക്കാൻ തയ്യാറായാൽ അങ്ങനെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. തെറ്റുകളുണ്ടാവും. ഏത് എന്താ പറയുക, ഏത് വ്യക്തിയായിക്കോട്ടെ, സമൂഹമായിക്കോട്ടെ, കുടുംബമായിക്കോട്ടെ, തെറ്റുകൾ സംഭവിക്കും. തിരുത്തി മാത്രമേ ഏത് മനുഷ്യനും മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. തിരുത്താതിരുന്ന് കഴിഞ്ഞാൽ അത് അധികകാലം മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ അവർ ഏതാണ്ട് ഒരു 2020-ന് ശേഷം, അല്ല 2000-ന് ശേഷം അവരിങ്ങോട്ട് വലിയൊരു മുന്നോട്ട് പോക്ക് അവർക്കുണ്ടായിട്ടുണ്ട് പല കാര്യങ്ങളിലും. വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും ആരോഗ്യ മേഖലയാണെങ്കിലും അവർക്ക് മുന്നോട്ട് പോകാൻ വലിയ ഇത് സാധിച്ചിട്ടുണ്ട്. ഇത്തരം പ്രവർത്തികളൊക്കെ അവർ കൂട്ടു നിൽക്കുകയാണെങ്കിൽ ഒരു പതിറ്റാണ്ട് പിന്നോട്ട് അവർ അടിക്കപ്പെടും. വീണ്ടും അവർ 2000-ൽ പോയി നിൽക്കേണ്ടി വരും. ശരി.
ശരി.